ഒരു കുട്ടി എപ്പോഴാണ് ജനിക്കുന്നത്? ലോകത്തിപ്പോൾ ഏറ്റവും കൂടുതൽ പഠനങ്ങൾ നടക്കുന്ന ഒരു ഇഷ്യൂ നിങ്ങളീ പറഞ്ഞ ആക്സിഡൻ്റൽ പ്രഗ്നൻസിയാണ്. എനിക്കുമുണ്ട് ചില ഫ്രണ്ട്സ്, വേണമെന്ന് വെച്ചിട്ടൊന്നുമല്ല, അമ്മയെയും അനിയനെയും മുത്തശ്ശനെയും മുത്തശ്ശിയെയും വല്യച്ഛനെയൊക്കെ ഒറ്റയ്ക്ക് നടന്ന് കൊന്ന കുട്ടികളുള്ള നാടാണ് നമ്മുടെ. അച്ഛനോടും അമ്മയോടും കുട്ടികൾക്ക് സ്നേഹമില്ല, അറ്റാച്ച്മെൻ്റ് ഇല്ല എന്നുള്ളത് അവർക്ക് ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് തുടങ്ങുന്ന ഒരു പ്രക്രിയയല്ല. നിങ്ങൾ ആക്സിഡൻ്റലായിട്ടാണ് നിങ്ങൾ ആ കുട്ടി ഉണ്ടായത് നിങ്ങൾ 100 തവണ പറഞ്ഞാൽ മതി. അവൻ ജനിച്ച് വീഴുമ്പോൾ അവന് തന്നെ തോന്നി തുടങ്ങും, ഞാൻ ഈ ഭൂമിയിൽ വരേണ്ടതല്ലായിരുന്നു എന്ന്. എത്രയോ കുട്ടികളെ എനിക്കറിയാം, ആരോടും ഒരു താല്പര്യമില്ലാത്ത കുട്ടികൾ. അവിടെ തുടങ്ങുന്നതേ. അത് കഴിഞ്ഞ് ഈ അമ്മയുടെ 10 മാസം പ്രഗ്നൻസി കാലഘട്ടത്തിൽ അവൾ അനുഭവിക്കുന്ന ടോർച്ചറുകൾ, അവൾ കടന്നു പോകുന്ന ട്രോമകൾ, അവൾക്കുണ്ടാകുന്ന പീഡനങ്ങൾ, ഇതെല്ലാമാണ് പിന്നീട് ആത്മവിശ്വാസമില്ലാത്ത കുട്ടികളെ നമ്മുടെ നാട്ടിന് സമ്പാദിക്കുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഡ്രഗ് അഡിക്റ്റ് കുട്ടികൾ പോലും കൃത്യമായ പ്രഗ്നൻസി കെയർ കിട്ടാത്തത് കൊണ്ടുണ്ടാകുന്ന ഫലം കൂടി ആവാൻ സാധ്യതയുണ്ട്. നിങ്ങളുടെ അമ്മ നിങ്ങളെ ഗർഭിണിയായിട്ടിരിക്കുമ്പോൾ വേണ്ട രീതിയിൽ ഹെൽത്തി ആയിട്ടും സന്തോഷത്തോടു കൂടിയാണ് ഇരുന്നതെങ്കിൽ അവൻ ഇറങ്ങി വരുമ്പോൾ ആത്മവിശ്വാസത്തിനും സന്തോഷത്തിനും ഒരു ഉന്മാദത്തിനും ഒന്നിൻ്റെയും പുറകെ പോകേണ്ട ആവശ്യമില്ല. നിങ്ങളുടെ കുട്ടി ഹെൽത്തി ആയിരിക്കും. വിവേകാനന്ദ സ്വാമികൾ അതാണല്ലോ പറഞ്ഞത്. വിവേകാനന്ദ സ്വാമികൾ പ്രാർത്ഥിച്ചുണ്ടാകുന്ന കുട്ടികൾ മാത്രമേ ഈ നാടിന് ഗുണം ചെയ്യുള്ളൂ, അല്ലാത്തവരൊക്കെ ഈ രാജ്യത്തിന് ദോഷം ചെയ്യുമെന്ന് പറഞ്ഞത്. ഇതൊരു വെറും സ്റ്റേറ്റ്മെൻ്റ് അല്ല. എനിക്കറിയാം ഒരു ഫുഡ് ബ്ലോഗറെ, അയാൾ നിങ്ങൾക്കൊക്കെ അറിയാവുന്ന ഒരു ഫുഡ് ബ്ലോഗറാണ്, അയാൾ വളരെ ഫേമസ് ആണ്. അയാൾ ഈ പറയുന്ന കടകളിലെല്ലാം പോയി ഹലോ ഗൈസ് ഇത് കഴിച്ചോളൂ എന്ന് പറയുന്ന സാധനം ഒന്നും അയാൾ കഴിക്കാറില്ല.
കഴിക്കില്ല.
അയാൾ ടേസ്റ്റ് ചെയ്യും, അയാൾ ടേസ്റ്റ് ചെയ്തിട്ട് അയാളത് മാറ്റി. അയാൾ ഭയങ്കര ഹെൽത്ത് കൺസേൺ ആണ്. അയാൾ ജിമ്മിൽ പോകുന്നുണ്ട്. ആണുങ്ങളുടെ ജങ്ക് ഫുഡിൻ്റെ ഓവർ ഇൻടേക്ക് കാരണം അങ്ങോട്ടുള്ള ബ്ലഡ് സർക്കുലേഷൻ കുറയുകയും എറക്ടൈൽ ഡിസ്ഫങ്ഷൻ വരികയും ചെയ്യും.
ആൽക്കഹോൾ.
പണ്ടത്തെ ആൾക്കാർക്ക് ഈ കുഴിമന്തി ഇല്ലായിരുന്നല്ലോ. പണ്ടത്തെ ആൾക്കാർ ഇതിൻ്റെ പുറകെ പോയിട്ടില്ലല്ലോ. പണ്ടത്തെ ആൾക്കാർ പാടത്തിറങ്ങി പണിയെടുക്കുമായിരുന്നല്ലോ. പണ്ടത്തെ ആൾക്കാർ 4-5 കിലോമീറ്റർ നടക്കുമായിരുന്നല്ലോ. പണ്ടത്തെ ആൾക്കാർ ചെയ്ത ഒരു കാര്യവും നമ്മൾ ചെയ്യാതെ നമുക്ക് പണ്ടത്തെ ആൾക്കാരുടെ പോലെ എന്ന് പറയാൻ പറ്റത്തില്ലല്ലോ. കിച്ചണാണ് എൻ്റെ ഫാർമസി, ഫുഡാണ് എൻ്റെ മെഡിസിൻ.
കേരളത്തിലിപ്പോൾ IVF treatments അല്ലെങ്കിൽ ഫെർട്ടിലിറ്റി ട്രീറ്റ്മെൻറ്റ്സ് കൂടുകയാണ്. അതുപോലെ തന്നെ ആക്സിഡന്റൽ പ്രഗ്നൻസീസിൻ്റെ ഒരു കേസസും വരുന്നുണ്ട്. അപ്പം ഡോക്ടറിൻ്റെ ഒരു പോയിന്റ് ഓഫ് വ്യൂവിൽ ഈ ഒരു IVF treatments അല്ലെങ്കിൽ ഫെർട്ടിലിറ്റീസ് കൂടാനുള്ള ഒരു പോയിന്റ്, അതിന് കാരണം എന്താണ്?
കേരളത്തിൽ എന്തൊക്കെ കൂടുന്നുണ്ട്? കേരളത്തിൽ നമ്മുടെ റോഡിൽ കൂടെ പോയാൽ എന്തൊക്കെ കൂടുന്നുണ്ട്?
കൂടുന്നു
ഏറ്റവും കൂടുതൽ കൂടുന്നത് IVF കേന്ദ്രങ്ങളെക്കാളും കൂടുതൽ ഫാസ്റ്റ് ഫുഡിൻ്റെ കടകളാണ്, മന്തിക്കടകളാണ് അല്ലേ?
ഘടകങ്ങളാണ്.
എല്ലാ രാജ്യത്തെയും മന്തി ഇവിടെയുണ്ട്. യമനുണ്ട്, ഖുറേഷ്യയുണ്ട്, അല്ലേ? ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. ഞാൻ ചില രാജ്യങ്ങളുടെ
അല്ല, അവിടുത്തെ ആൾക്കാരൊക്കെ ഉണ്ടാക്കുന്ന സംഭവമുണ്ട്, ഈ ഒതന്റിക് യമൻ.
ചില രാജ്യങ്ങളുടെ പേര് ഞാൻ മന്തിയിലൂടെയാണ് ജീവിതത്തിൽ ആദ്യമായിട്ട് വായിച്ചത്.
ലെബനീസ് മന്തി,
ഖുറേഷി മന്തി. അപ്പോൾ ഇതൊക്കെ കൂടുമ്പോഴേ എവിടെയെങ്കിലുമൊക്കെ ഇത് റിസൾട്ട് ചെയ്യണം. ആ റിസൾട്ടാണ് നിങ്ങൾ പറഞ്ഞ ഒരു റിസൾട്ടാണ് നിങ്ങൾ പറഞ്ഞ IVF. IVF ചെയ്തതുകൊണ്ട് മാത്രം ഇവിടെ കുട്ടികളുണ്ടാവുന്നില്ല. എല്ലാ സെൻറ്ററിലെ IVF rate 100% success അല്ല. എഗെയിൻ നിങ്ങളുടെ ലൈഫ് സ്റ്റൈൽ ഇതിനകത്ത് വലിയൊരു പ്രശ്നമാണ്. ഇൻഫെർട്ടിലിറ്റി എന്നുള്ളതാണല്ലോ ഇവിടെ പ്രധാനം. അതായത് വന്ധ്യത, കുട്ടികളുണ്ടാവുന്നില്ല എന്നുള്ളത്.
വന്ധ്യത,
എവിടെയാണ് തുടങ്ങേണ്ടത്? തുടങ്ങേണ്ടത് ലൈഫ് സ്റ്റൈലിലാണ്. എഗെയിൻ PCOD പോലുള്ള കാര്യങ്ങളുടെ ഒരു ആഫ്റ്റർ എഫക്റ്റ് ആയിട്ടാണ് ഈ പറഞ്ഞ സ്ത്രീകളിൽ, പുരുഷന്മാരിലോ, പുരുഷന്മാർ എറക്ടൈൽ ഡിസോർഡറാണ്, ED എന്ന് പറയും.
സ്ത്രീകളിൽ, നീതി.
എറക്ടൈൽ ഡിസോർഡറാണ്. അത് എൻഡോത്തീലിയൽ ഡിസ്ഫങ്ഷൻ എന്ന് പറയും. നമ്മൾ ഈ ഓവറായിട്ട് ഓയിലി ഫുഡ് കഴിക്കുമ്പോൾ ആണുങ്ങളുടെ ജങ്ക് ഫുഡിൻ്റെ ഓവർ ഇൻടേക്ക് കാരണം അങ്ങോട്ടുള്ള ബ്ലഡ് സർക്കുലേഷൻ കുറയുകയും എറക്ടൈൽ ഡിസ്ഫങ്ഷൻ വരികയും ചെയ്യും.
ആൽക്കഹോൾ എല്ലാം.
അതെ, എല്ലാ ബാഡ് ഹാബിറ്റ്സിലൂടെയാണ് അവർക്ക് എറക്ടൈൽ ഡിസ്ഫങ്ഷൻ വരും. ഡയബറ്റിക് ഒക്കെ വരുന്നതിൻ്റെ ഒരു ടോപ്പ് സ്റ്റേജിലൊക്കെ ആൾക്കാർക്ക് സിംറ്റമായിട്ടും എറക്ടൈൽ ഇഷ്യൂസ് വരാറുണ്ട്.
ഡോക്ടർ പറയുന്നതനുസരിച്ച് ഈ കുട്ടികളെ ഈ ആഫ്റ്റർ ജനിച്ചതിന് ശേഷം അല്ലെങ്കിൽ എൻ്റെ മോൻ പഠിക്കാൻ ബാക്കിലോട്ടാണ്, ബുദ്ധിയില്ല, അല്ലെങ്കിൽ അവനൊന്നിലും ഇൻട്രസ്റ്റ് കാണിക്കുന്നില്ല എന്ന് പറയുന്നത് നമ്മൾ ആ കുട്ടീനെ കുറിച്ച് വയറ്റിൽ കുട്ടി ഉള്ളപ്പം മുതൽ
അല്ല, വയറ്റിൽ കുട്ടിയുള്ളപ്പോഴല്ല.
അതിനു മുമ്പ് സെക്ഷൽ ഇന്റർകോഴ്സ് സമയത്തെ നിങ്ങളൊരു മെന്റൽ സ്റ്റെബിലിറ്റി ഈ കുട്ടീനെ ബാധിക്കും.
അതെ, വിവേകാനന്ദ സ്വാമികൾ അതാണല്ലോ പറഞ്ഞത്. വിവേകാനന്ദ സ്വാമികൾ പ്രാർത്ഥിച്ചുണ്ടാവുന്ന കുട്ടികൾ മാത്രമേ ഈ നാടിന് ഗുണം ചെയ്യുള്ളൂ, അല്ലാത്തവരൊക്കെ ഈ രാജ്യത്തിന് ദോഷം ചെയ്യുമെന്ന് പറഞ്ഞത്. ഇതൊരു വെറും സ്റ്റേറ്റ്മെന്റ് അല്ല. മലയാളത്തിൽ വളരെ കൃത്യമായ ഒരു പഴഞ്ചൊല്ലുണ്ട്, കതിരിൽ കൊണ്ട് വളം വെക്കരുത് എന്നാണ്. ഈ കതിരിൽ കൊണ്ട് വളം വെക്കുന്ന പോലെയാണ് ഇവൻ അവസാനം അവനെ വലിയ സ്കൂളിൽ വിട്ട് പഠിപ്പിക്കുന്ന പരിപാടി എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഒരു കുട്ടിയെ പ്ലാൻ ചെയ്യുന്ന മുതൽ നിങ്ങൾ ആ കുട്ടിയെ ടേക്ക് കെയർ ചെയ്യണം എന്നുള്ളതാണ്.
അപ്പം ഈ ഡോക്ടർ പറയുമ്പോഴും എല്ലാം ഇതെല്ലാം ലൈഫ് സ്റ്റൈൽ ഡിസീസായിട്ട് കണക്ട് ചെയ്യുകയാണെങ്കിൽ
ലൈഫ് സ്റ്റൈൽ ഡിസീസ് അല്ല, ഇതൊരിക്കലും ഡിസീസ് അല്ലല്ലോ. ഇത് ഇപ്പം ഈ നമ്മൾക്ക് ഏറ്റവും വലിയ പ്രശ്നമുണ്ട്, ഇവിടെ ആരാണ് പേഷ്യൻറ്റ് എന്ന് നമുക്കറിയത്തില്ല. നിങ്ങൾക്കിപ്പം ബ്ലഡ് ഒന്ന് ചെക്ക് ചെയ്യണം. ബ്ലഡ് ചെക്ക് ചെയ്യണമെങ്കിൽ എവിടെ പോവും?
ഏതെല്ലാം ലാബിൽ പോകും,
ലാബിൽ പോവും. അവിടെ നിങ്ങൾ പേരെഴുതി കൊടുക്കണം. നിങ്ങളുടെ പേര് എഴുതി കൊടുക്കുന്നിടത്ത് എന്താ അവിടെ എഴുതി വെച്ചിരിക്കുന്നത് അറിയോ?
പേഷ്യൻ്റ്.
നിങ്ങൾ പേഷ്യൻ്റ് ആണോ?
ആ.
പേഷ്യൻ്റാണോ? നിങ്ങളുടെ ഭാര്യ ഗർഭിണിയാണെന്ന് വിചാരിച്ചു, നിങ്ങൾ ചെക്കപ്പിന് ലാബിൽ കൊണ്ടുപോകും. എന്താ എഴുതുന്നത്? ഭാര്യ പേഷ്യൻ്റാണോ? ഇതൊരു രോഗമാണോ?
അതെ, ഗർഭമായിരിക്കുന്ന അവസ്ഥ രോഗമായിരിക്കുന്ന അല്ല,
ഇതൊരു രോഗമാണോ? അല്ലല്ലോ. അതുകൊണ്ട് ഇവിടെ പേഷ്യൻ്റ് ആരാണ് ഗസ്റ്റ് ആരാണെന്ന് എനിക്കറിയത്തില്ല. അതൊക്കെ വലിയൊരു ഡിബേറ്റബിൾ സബ്ജക്റ്റാണ്. എനിക്ക് വളരെ വിയോജിപ്പുള്ള കുറേ സബ്ജക്റ്റാണ്. പക്ഷേ ഞാൻ പറയുന്നത് സെക്ഷൽ ഇന്റർകോഴ്സ് തൊട്ടാണ് നിങ്ങൾ ടേക്ക് കെയർ ചെയ്യേണ്ടത്. സെക്ഷൽ ഇന്റർകോഴ്സ് തൊട്ടാണ് ടേക്ക് കെയർ ചെയ്യേണ്ടത്.
അതൊക്കെ. പക്ഷേ നമ്മളിപ്പോ കുട്ടി ഉണ്ടാവാൻ വേണ്ടിയിട്ടല്ലല്ലോ സെക്ഷൽ ഇന്റർകോഴ്സ് എന്ന് പറയുന്ന ഒരു സംഭവം. അതിൽ എപ്പോഴേക്കോ അബദ്ധം പറ്റി ചിലർക്ക് കുട്ടികൾ ഉണ്ടാവുന്നു.
അല്ല,
പക്ഷെ നമ്മൾ പ്ലാൻഡ് ആയിരിക്കണം എന്നാണ് ഡോക്ടർ പറയുന്നത് അല്ലേ?
കുട്ടികളുണ്ടാവാതെ സെക്ഷൽ ഇന്റർകോഴ്സ് ചെയ്യാനാണെങ്കിൽ you have so many options. When you have doing sexual intercourse without any protections, you have to be protect, you have to be responsible and you have to be ready for receiving the gift.
Responsible ആവണം നമ്മൾ, responsible. ഒരു അച്ഛനും അമ്മയാവാൻ അല്ലേ നമ്മൾ റെഡി ആവണ പോലെ.
For receiving the gift.
Yes,
അല്ലെങ്കിൽ you have so many options, you have scientific options. നിങ്ങൾ എപ്പോഴൊക്കെ സെക്ഷൽ ഇന്റർകോഴ്സ് ചെയ്താലും കുട്ടികളുണ്ടാവണമെന്നൊന്നും ഞാൻ പറഞ്ഞില്ല. പക്ഷേ നിങ്ങളത് ചെയ്യുന്നുണ്ടെങ്കിൽ you should be prepared, you should be responsible, you should be prepared.
responsible.
അവിടെ മാത്രമല്ല, അവിടെ മുതൽ തുടങ്ങുക.
അപ്പം ഞാനൊരു ഡൗട്ട്, അപ്പം ഈ IVF അല്ലെങ്കിൽ ഫെർട്ടിലിറ്റി വന്ധ്യത എന്ന് പറയുന്നത് ഈ പറയുന്ന വിത്തൗട്ട് മെഡിസിൻസ് നമ്മുടെ ലൈഫ് സ്റ്റൈൽ ചേഞ്ച് ചെയ്താൽ ഇത് മാറാൻ സാധ്യതയുണ്ടോ?
100% മാറാൻ പറ്റും അല്ല പറയുന്നത്. പക്ഷേ ഈ IVF-ലേക്ക് പോകുന്ന പല കേസുകളും അല്ലെങ്കിൽ ഈ പറയുന്ന ഈ ട്രീറ്റ്മെൻറ്റിലേക്ക് പോകുന്ന പല കേസുകൾക്കും മുമ്പ് അവരുടെ ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷൻ നടത്തിയാൽ പല കേസുകളിലും അവർക്ക് ഓട്ടോമാറ്റിക്കലി അവർക്ക് നാച്ചുറലായിട്ട് തന്നെ ബർത്ത് കൊടുക്കാൻ പറ്റുന്ന കേസുകൾ ഇഷ്ടം പോലെ ഉണ്ട്.
അപ്പം ഈ പറയുന്നത് മലയാളിക്ക് 100% ലിറ്ററസി പറയുന്നു, വിവരമുണ്ട്, കോമൺ സെൻസ് എന്നൊക്കെ പറയുമ്പോഴും ഇതറിഞ്ഞുകൊണ്ട് തന്നെയല്ലേ ഇവരെല്ലാം ചെയ്യുന്നത്?
മലയാളിക്ക് 100% വിവരമുണ്ടെന്നുള്ളതിൽ എനിക്ക് വലിയൊരു പ്രതീക്ഷയില്ല.
ലിറ്ററസി അല്ലേ, വിവരമല്ലല്ലോ.
അതെ, അത് തമ്മിൽ വലിയ വ്യത്യാസമില്ലേ? വിദ്യാഭ്യാസവും വിവരവും തമ്മിൽ.
തമ്മിൽ വ്യത്യാസമുണ്ട്.
വിവരമുണ്ട്.
വിദ്യാഭ്യാസം ഉള്ളവരാണ് ഞാൻ മനസ്സിലാക്കിയതിൽ ഇപ്പം ഏറ്റവും വലിയ പ്രശ്നക്കാരായി മാറിക്കൊണ്ടിരിക്കുന്നത്.
ലേറ്റ് മാരേജസ്, ഒരു പെണ്ണിന്റെ ഫെർട്ടൈൽ പീരീഡ് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പറയുമല്ലോ, അതായത് അവള് പീരീഡ്സ് ആവണം മുതൽ എത്രയോ വയസ്സ് വരെ, 30 വയസ്സ് വരെ കൺസീവ് ചെയ്യുന്നതാണ് ഏറ്റവും ബെറ്റർ എന്നുള്ള രീതിയിൽ. ഇപ്പൊ പെൺകുട്ടികളൊന്നും കല്യാണം കഴിക്കാൻ റെഡിയല്ല, അപ്പൊ ഇവരുടെയൊക്കെ മാരേജസ് ഇങ്ങനെ പോസ്റ്റ്പോൺ ചെയ്ത് പോവാണ്, 35 ഒക്കെ ആവുന്ന. ഇതും ഇതിന്റെ ഒരു മാറ്റർ ആണോ?
ഏറ്റവും ഹെൽത്തി ആയിട്ടുള്ള ബേബിയെ നമുക്ക് ഡെലിവറി ചെയ്യാൻ പറ്റുന്ന ഒരു 35 വരെയാണ്.
ഒരു 35 വരെയാണ് ഏറ്റവും ഹെൽത്തി ആയിട്ടുള്ള ബേബി. അത് കഴിഞ്ഞ് കുറച്ച് റിസ്ക് ഉണ്ട് എന്നുള്ളതാണ്.
റിസ്ക് ഉണ്ട്.
നിങ്ങൾ ഗർഭിണിയാവത്തില്ല എന്നല്ല, പക്ഷേ റിസ്ക് ഉണ്ട് എന്നുള്ളത് അതൊരു കറക്റ്റാണ്. പിന്നെ എബോവ് 50 ഒക്കെ ഗർഭിണിയായ കേസുകളുണ്ട്, പക്ഷെ അവരുടെ ബേബിയുടെ ഹെൽത്തൊക്കെ കുറച്ച് ഇതാണ്. അപ്പോൾ ഏറ്റവും ഐഡിയൽ 25 to 35 എന്നുള്ള പ്രായം തന്നെയാണ്.
പ്രായം. അതായത് ഈ 35 കഴിയുമ്പോൾ നമുക്ക് ഈ പറഞ്ഞ പോലെ ലൈഫ് സ്റ്റൈൽ ഡിസീസ് ഒക്കെ അങ്ങ് വന്നു തുടങ്ങും, ഷുഗറൊക്കെ അല്ലേ?
അതിപ്പം 25 തൊട്ട് വരുന്നുണ്ട്.
അപ്പൊ ഈ കൺസീവ് ആയി കഴിയുമ്പോൾ ഈ ബേബിയുടെ ഹാർട്ട് ബീറ്റ് നിന്ന് പോകുന്ന ഒരു ഇതൊക്കെ ഷുഗർ ഉള്ള ലേഡീസിൽ ഞാൻ കണ്ടിട്ടുണ്ട്.
അല്ല, അങ്ങനെ ഒത്തിരി ഇഷ്യൂസ് ഉണ്ട്. ഇപ്പം ഞാൻ പറഞ്ഞില്ല, അത് കൃത്യമായി നമ്മൾ മോണിറ്റർ ചെയ്ത് തന്നെ ആ ബേബിയുടെ അമ്മയുടെ ഹെൽത്തും ബേബിയുടെ ഹെൽത്തും നമ്മൾ ടേക്ക് കെയർ ചെയ്യണം.
റിസ്ക് ആണ്.
റിസ്ക് ഉണ്ട്. റിസ്ക് ഇപ്പം ഞാൻ പറയട്ടെ, ഈ ലൈഫ് സ്റ്റൈൽ ഇഷ്യൂസ് എന്നുള്ള റിസ്ക് 35 മേളിലല്ല കേട്ടോ, അപ്പം അതിന് മുൻപ് തൊട്ടേ ഉണ്ട്.
അതിന് മുന്നേ
കാരണം നമ്മുടെ ലൈഫ് സ്റ്റൈൽ അത്ര മോശമാണ് എന്നുള്ളതാണ്. ആ ഇഷ്യൂ ഉണ്ട്. പക്ഷെ നമ്മൾ നമ്മുടെ ആരോഗ്യം കുറച്ചുകൂടി ടേക്ക് കെയർ ചെയ്യേണ്ടത് എന്നുള്ളത് ഏറ്റവും ഹെൽത്തി ബേബിയെ നമുക്ക് കൺസീവ് ചെയ്യാൻ പറ്റുന്നത് 35 എന്നുള്ള ഉണ്ട്.
ഈ ഡോക്ടറിന്റെ പോയിന്റ് അനുസരിച്ച് ഈ IVF അല്ലെങ്കിൽ ഫെർട്ടിലിറ്റി പോലത്തുള്ള ട്രീറ്റ്മെന്റ്സ് വരാൻ കാരണം ഈ പറയുന്ന ലൈഫ് സ്റ്റൈൽ കൊണ്ട് മാത്രമാണ് വലിയ കാരണം.
ഒരു വലിയ കാരണം, വലിയ കാരണം.
അതല്ലാതെ ഈ പറഞ്ഞ പോലെ ഒരു നമ്മളിപ്പോൾ എപ്പോഴും പറയുന്ന കാര്യമുണ്ട്, പണ്ടത്തെ ആൾക്കാർക്ക് ഇതൊന്നും ഇല്ലായിരുന്നല്ലോ, അവർ കറക്റ്റാണ്.
അല്ല പണ്ട് കറക്റ്റാണ് ഞാൻ പറയുന്നത്, കറക്റ്റല്ലേ? പണ്ടത്തെ ആൾക്കാർക്ക് ഈ കുഴിമന്തി ഇല്ലായിരുന്നല്ലോ, പണ്ടത്തെ ആൾക്കാർ ഇതിൻ്റെ പുറകെ പോയിട്ടില്ലല്ലോ, പണ്ടത്തെ ആൾക്കാർ പാടത്തിറങ്ങി പണിയെടുക്കുമായിരുന്നല്ലോ, പണ്ടത്തെ ആൾക്കാർ 4-5 കിലോമീറ്റർ നടക്കുമായിരുന്നല്ലോ. പണ്ടത്തെ ആൾക്കാർ ചെയ്ത് ഒരു കാര്യവും നമ്മൾ ചെയ്യാതെ നമുക്ക് പണ്ടത്തെ ആൾക്കാരുടെ പോലെ എന്ന് പറയാൻ പറ്റത്തില്ലല്ലോ
ഇപ്പോൾ ഈ Technology അപ്ഡേറ്റ് ചെയ്തത് നമ്മളെ ഹെൽപ്പ് ചെയ്യാനാണെന്ന് പറയുമ്പോഴും നമുക്കിത്രയും സംഭവങ്ങൾ ഈസിലി ആയിട്ട് അവൈലബിൾ ആണെന്ന് പറയുമ്പോഴും അത് തന്നെയാണ് നമ്മളെ ലൈഫ് സ്റ്റൈലിനെ ദോഷമായിട്ട് ബാധിക്കുന്നത്.
എന്ന അഭിപ്രായം എനിക്കില്ല. Technology അപ്ഗ്രേഡ് ആയാലും ഇല്ലെങ്കിലും നിങ്ങളുടെ തീരുമാനങ്ങളാണ് നിങ്ങളുടെ ലൈഫ് സ്റ്റൈലിനെ മോശമായിട്ട് ബാധിക്കുന്നത്.
അതെ,
ഇതെല്ലാം കണ്ടുപിടിക്കുന്നവർ എല്ലാവരും കൃത്യമായിട്ട് എക്സസൈസ് ചെയ്യുന്നുണ്ട്. എനിക്കറിയാം ഒരു ഫുഡ് ബ്ലോഗറെ, വളരെ അടുത്തറിയാവുന്ന ഒരു ഫുഡ് ബ്ലോഗറാണ് അയാൾ. നിങ്ങൾക്കൊക്കെ അറിയാവുന്ന ഒരു ഫുഡ് ബ്ലോഗറാണ് അയാൾ, വളരെ ഫേമസ് ആണ്. അയാൾ ഈ പറയുന്ന കടകളിലെല്ലാം പോയി ഹലോ ഗൈസ് ഇത് കഴിച്ചോളൂ എന്ന് പറയുന്ന സാധനം ഒന്നും അയാൾ കഴിക്കാറില്ല.
കഴിക്കില്ല.
അയാൾ ടേസ്റ്റ് ചെയ്യും, അയാൾ ടേസ്റ്റ് ചെയ്തിട്ട് അയാളത് മാറ്റും. അയാൾ ഭയങ്കര ഹെൽത്ത് കൺസേൺ ആണ്. അയാൾ ജിമ്മിൽ പോകുന്നുണ്ട്. 24 മണിക്കൂർ തുറന്നു വെക്കുന്ന ഹോട്ടലുകൾ ഇവിടെയുണ്ട്. ഞാൻ ഒരു പ്രാവശ്യം ഒരു ഹോട്ടലിലൊരു വലിയ യാത്ര കഴിഞ്ഞിട്ട് 13 മണിക്കൂർ കാർ ഓടിച്ച് വന്നിട്ടൊരു കട്ടൻ ചായ കുടിക്കാൻ വേണ്ടി കൊച്ചിയിലൊരു ഹോട്ടലിൽ കയറിയപ്പം അവിടെ ഒന്നുമില്ല, ഫുഡെല്ലാം തീർന്നു. വെളുപ്പിനെ 3 മണിക്കാണ്. അപ്പോൾ ഞാൻ ചോദിച്ചപ്പം ഐക്യ എന്നോട് പറഞ്ഞു അതെല്ലാം തീർന്നു. എനിക്കെന്ത് പറ്റി? ഞാൻ രാവിലെ 7 മണിക്ക് വരെ ഉണ്ടാക്കി വെച്ച ബീഫെല്ലാം 12 മണിയായപ്പോൾ ആൾക്കാർ വന്ന് തിന്ന് തീർത്തു. സോ ആൾക്കാർക്ക് ഇഷ്ടമാണ് തോന്നിയ പോലെ ജീവിക്കാൻ. ഇതെന്തുകൊണ്ടാണ്? അതിൻ്റെ കോംപ്ലിക്കേഷൻ എന്താണെന്ന് അവർക്ക് ബോധ്യമില്ലാത്തതുകൊണ്ട്, തിരിച്ചറിവില്ലാത്തതുകൊണ്ട്.
എനിക്ക് തോന്നുന്നില്ല ഞാൻ 60 വയസ്സിൽ മരിച്ച് ജീവിക്കും എന്ന് അറിഞ്ഞുകൊണ്ട് ആരെങ്കിലും രാത്രിയിൽ പോയി ഫുഡ് കഴിക്കുമെന്ന് തോന്നുന്നില്ല. അതിൻ്റെ കോംപ്ലിക്കേഷൻ എന്താണെന്ന് അവർക്ക് മനസ്സിലാകാത്തതുകൊണ്ട്. അത് തിരിച്ചറിഞ്ഞാൽ ചിലപ്പോൾ ഒരു പക്ഷേ ഒരു വലിയ മാറ്റം ഉണ്ടാവും. ഒരു മാറ്റം ഉണ്ടാവുന്നുണ്ട്. ഇപ്പം ഞാൻ ജിമ്മിലൊക്കെ യങ് യൂത്ത് വലിയൊരു രൂപത്തിൽ പോകുന്നുണ്ട്.
പിന്നെ
പോകുന്നുണ്ട്.
അപ്പോൾ അതൊരു വലിയ മാറ്റമാണ്, പോസിറ്റീവാണ്. പെൺകുട്ടികൾക്ക് കുറേ കോമൺ സെൻസ് കൂടി വരുന്നുണ്ട്, അവർക്ക് ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷൻ വേണം എന്നുള്ളതുണ്ട്. പണ്ട് ജിം ആണുങ്ങളുടെ കുത്തകയായിരുന്നെങ്കിൽ ഇന്ന് ജിം അങ്ങനെയല്ല, എല്ലാ സ്ഥലങ്ങളും എല്ലാവരും കയറി വരുന്ന സ്ഥലങ്ങളാണ്. സോ അതൊക്കെ വളരെ പോസിറ്റീവായിട്ടുള്ള മാറ്റമാണ്. മാറുമായിരിക്കും. മാറുന്നത് വരെ പറഞ്ഞുകൊണ്ടിരിക്കുക എന്നുള്ള ഡ്യൂട്ടിയാണ് നമുക്കുള്ളത്. നിങ്ങൾ മാറണേ എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ടിരിക്കുക എന്നുള്ള ഡ്യൂട്ടിയാണുള്ളത്. നമ്മൾ ചെയ്തുകൊണ്ടേയിരിക്കും.
ഡോക്ടർ നേരത്തെ പറഞ്ഞിരുന്നത്, അതായത് ഒരു നല്ല ഡോക്ടർ എന്ന് പറയുന്നത് ഒരു നല്ലൊരു ടീച്ചറായിരിക്കണം. അതായത് എന്താണ് ചെയ്യേണ്ടത്, എന്താണ് കഴിക്കേണ്ടത്, ഒരു അവയർനെസ് കൊടുക്കുക കൂടെ വേണം. അപ്പം ഈ പറയുന്ന ഈ ഒരു ഫെർട്ടിലിറ്റി ട്രീറ്റ്മെൻറ്റ് എടുക്കുന്ന ആൾക്കാരോട് ഡോക്ടർ കൊടുക്കുന്ന ഒരു
അല്ല, എനിക്ക് അവരോട് പറയാനുള്ളത്, ഈ എടുക്കുന്ന നിങ്ങൾക്ക് ലോകത്ത് ഏത് ട്രീറ്റ്മെൻറ്റ് എടുക്കുമ്പോഴും ആ എടുക്കുന്ന ട്രീറ്റ്മെൻറ്റിനോട് 100% വിശ്വാസ്യത ഉണ്ടാവുക എന്നുള്ളതാണ്. അത് അലോപ്പതി ആയിക്കോട്ടെ, നാച്ചുറോപ്പതി ആയിക്കോട്ടെ, ആയുർവേദം ആയിക്കോട്ടെ, ഹോമിയോ ആയിക്കോട്ടെ, എന്തും ആയിക്കോട്ടെ, ഇവൻ എന്നെ ശരിയാക്കി കളയുമോ എന്ന് ചലഞ്ച് ചെയ്ത് നിങ്ങൾ ലോകത്ത് ഒരു ട്രീറ്റ്മെൻറ്റും എടുക്കാതിരിക്കുക. ഒരു ട്രീറ്റ്മെൻറ്റും നിങ്ങൾക്ക് റിസൾട്ട് തരത്തില്ല. രണ്ട്, നിങ്ങളീ പോകുന്ന ഈ IVF-ലോ അല്ലെങ്കിൽ മറ്റ് ട്രീറ്റ്മെൻറ്റിലേക്കോ പോകുന്നതിന് മുമ്പ് നിങ്ങളുടെ ബോഡിയെ നിങ്ങൾ കൃത്യമായി മോഡിഫൈ ചെയ്തിട്ടുണ്ടോ എന്നുള്ളത് നിങ്ങൾ പരിശോധിക്കുക എന്നുള്ളതാണ്. നമ്മളുടെ വെയിറ്റ് നോർമലാണോ, നമ്മളുടെ എല്ലാ ബ്ലഡ് പാരാമീറ്റേഴ്സും നോർമലാണോ, നമ്മളുടെ ബോഡി ഷേപ്പ് ഓക്കെ ആണോ എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ പരിശോധിച്ചിട്ട് അതല്ല എന്നുണ്ടെങ്കിൽ അതാദ്യം നിങ്ങൾ പരിഹരിച്ചിട്ട് നിങ്ങളിങ്ങനെയുള്ള ട്രീറ്റ്മെൻറ്റിലേക്ക് പോവുക എന്നുള്ളതാണ്. ഈ പറഞ്ഞ ലൈഫ് സ്റ്റൈലും ഫെർട്ടിലിറ്റിയാണ്.
ഓക്കെ,
ഈ പറഞ്ഞ ജീവിതശൈലിയും ഫെർട്ടിലിറ്റിയാണ് ഏറ്റവും കൂടുതൽ കണക്റ്റ് ആയിരിക്കുന്നത്.
കണക്റ്റ് ആയിരിക്കും.
ഈ ജീവിതശൈലിയെ മോഡിഫൈ ചെയ്യുക എന്നുള്ളതാണ് നാച്ചുറോപ്പതി. നാച്ചുറോപ്പതി എന്താണ്? നാച്ചുറോപ്പതി ഒരു ഡ്രഗ്ലെസ് തെറാപ്പിയാണ്. മരുന്നുകളില്ലാതെ ചികിത്സിക്കുന്ന ഒരു തെറാപ്പിയാണ്. നമുക്ക് ആകെ ഇപ്പം ഉള്ളത് OP-കളിൽ നമ്മൾ ഫുഡ് സപ്ലിമെന്റ്സ് കൊടുക്കുന്നതല്ല, നമുക്ക് ഒരു തരത്തിലുള്ള മരുന്നുമില്ല. എൻ്റെ ഹോസ്പിറ്റലിൽ നിങ്ങൾ വന്നാൽ ഫാർമസി എന്ന് ഞാൻ ബോർഡ് വെച്ചിരിക്കുന്നത് കിച്ചൻ്റെ ഫ്രണ്ടിലാണ്. എൻ്റെ ഹോസ്പിറ്റലിൽ നിങ്ങളിപ്പോൾ വന്നാലും കാണാം ഫാർമസി എന്ന് ഞാൻ ബോർഡ് വെച്ചിരിക്കുന്നത് കിച്ചൻ്റെ ഫ്രണ്ടിലാണ്. സോ എൻ്റെ കൺസെപ്റ്റിൽ കിച്ചണാണ് എൻ്റെ ഫാർമസി, ഫുഡാണ് എൻ്റെ മെഡിസിൻ. മനസ്സിലായില്ലേ? അപ്പോൾ അതിൽ ഫോക്കസ് ചെയ്ത് വർക്ക് ചെയ്യുന്ന ഒരു സിസ്റ്റമാണ് നാച്ചുറോപ്പതി. അതാണ് ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷൻ നമ്മൾ പറയുന്നത്. ഇപ്പോൾ 15 ദിവസം വന്ന് കിടക്കുമ്പോൾ ഡയബറ്റിക് ഉള്ളവർ നോർമലായിട്ട് പോകുന്നു എന്ന് പറയുന്നു. നമ്മളവിടെ ഒരു മന്ത്രവും ഇല്ല, ഒരു പൂജയില്ല, ഒരു മന്ത്രവാദവും ഇല്ല. ആൾക്കാർ വന്നു, അവരവരുടെ ബോഡിയെ സ്നേഹിക്കുന്നു, അവരുടെ ബോഡിക്ക് വേണ്ട ആഹാരം നമ്മൾ കൊടുക്കുമ്പോൾ അവരത് കഴിക്കുന്നു, അവർ കൃത്യമായിട്ട് എക്സസൈസ് യോഗ ചെയ്യുന്നു, അവരിടയ്ക്കൊരു മസാജ് സ്റ്റീം ബാത്തും എടുക്കുന്നുള്ള 3-4 ട്രീറ്റ്മെൻറ്റ് മാത്രമേ നമ്മൾ കൊടുക്കുന്നുള്ളൂ. ബാക്കിയെല്ലാം അവർ തന്നെയാണ് ചെയ്യുന്നത്. ഞാൻ തമാശയ്ക്ക് പറയും, നിങ്ങളുടെ കാറിൽ ചെളി പറ്റിയാൽ നിങ്ങൾ എന്ത് ചെയ്യും?
നിങ്ങൾ സർവീസിന് കൊടുക്കും അല്ലേ?
സർവീസ്.
പൈസ കൊടുത്തിട്ട് നിങ്ങളുടെ ഡ്രസ്സിൽ ഒത്തിരി ചെളിയായാലോ ലോണ്ടറിക്ക് കൊടുക്കും.
ലോണ്ടറി കൊടുക്കും.
അവിടെയൊക്കെ നിങ്ങൾ ചെളി മാറ്റാൻ വേണ്ടി പൈസ കൊടുക്കുകയും എനിക്ക് നിങ്ങൾ ചെളി പരട്ടാൻ വേണ്ടി പൈസ തരുകയും ചെയ്യും. എൻ്റെ അവിടെ വന്ന് മഡ് ബാത്ത് ചെയ്യുന്നതിന് ഞാൻ നല്ല പൈസ മേടിക്കണം. അപ്പം ആ ചെളി പരട്ടാൻ നമുക്ക് ഇഷ്ടമാണ് എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. നമ്മളുടെ ശരീരത്തെ നമ്മൾ സ്നേഹിക്കുന്നു എന്നുള്ളതാണ്. ഒന്നുമില്ല, വൈകിട്ട് ഫ്രൂട്ട്സാണ് കൊടുക്കുന്നത് ചിലപ്പോൾ.
പക്ഷെ ഡോക്ടറിന്റെ അവിടെ ഇരിക്കുമ്പോ ഇവരൊക്കെ അതിന് തയ്യാറാവും. 10-15 ദിവസം ജയിലിലിട്ട പോലെ അവരതിന് പക്ഷെ പുറത്ത് വന്നു കഴിയുമ്പോഴത്തേക്ക് അവർ വീണ്ടും അത് മാറ്റുമല്ലേ,
അല്ല, ജയിലിൽ ഇല്ലില്ല, എൻ്റെ അവിടെ നിൽക്കുന്നവർക്ക് ഇതിൻ്റെ സുഖവും ഇതിൻ്റെ രസവും ഇതിൻ്റെ രുചിയൊക്കെ മനസ്സിലായി കഴിയുമ്പം വലിയൊരു ഭൂരിഭാഗം ആൾക്കാർക്കും ഒരു പരിധിവരെ ഈ പ്രലോഭനങ്ങളിൽ നിന്ന് മാറി നിൽക്കാൻ പറ്റും.
കണ്ടിന്യൂ ചെയ്യും.
ഞാൻ പറയുന്നത് അവിടെ വരുന്നവരെല്ലാം തിരിച്ചു വന്ന് ഇവിടുത്തെ എല്ലാ ഹെൽത്ത് അംബാസഡേഴ്സായി മാറുന്നു എന്നല്ല പറഞ്ഞത്. പക്ഷെ അവർക്കിതിൻ്റെ രസം മനസ്സിലാവുന്നേ. അപ്പം നിങ്ങൾ എന്തുകൊണ്ടാണ് മന്തി ഇഷ്ടപ്പെടുന്നത്? മന്തി നിങ്ങളെ അട്രാക്ട് ചെയ്തുകൊണ്ടാണ്, അല്ലെങ്കിൽ മന്തിയിൽ എന്തോ ഒരു സുഖം നിങ്ങൾ കണ്ടതുകൊണ്ടാണ്. ആ സുഖം ഹെൽത്തി ആയിട്ട് ജീവിക്കുമ്പോൾ നിങ്ങൾക്ക് കിട്ടിയാൽ തീരാവുന്ന പ്രശ്നമുള്ളൂ. ഇപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ കഴിഞ്ഞ 2.5 വർഷമായിട്ട് പഞ്ചസാര ഉപയോഗിച്ചിട്ടില്ല. അതെന്തുകൊണ്ടാണ്? പഞ്ചസാര എന്നെ ഇഷ്ടപ്പെടുത്താത്തതുകൊണ്ടാണോ? എൻ്റെ ഒരു 26 വയസ്സ് 25 വയസ്സ് വരെ എന്നെ ഏറ്റവും കൂടുതൽ അട്രാക്ട് ചെയ്ത ഒരു സാധനമാണ് പഞ്ചസാര. അവിടുന്ന് ഞാൻ പഞ്ചസാര ഉപേക്ഷിച്ചത് എനിക്ക് പഞ്ചസാര ഇല്ലാതെ ജീവിക്കുമ്പോൾ എനിക്ക് കിട്ടുന്ന സുഖം അതിനേക്കാളും ഉണ്ട് എന്നുള്ള എൻ്റെ തിരിച്ചറിവിലാണല്ലോ. ഞാൻ വലിയൊരു സംഭവമല്ല. അതുപോലെ ഓരോരുത്തർക്കും അങ്ങനെ ജീവിക്കുമ്പോൾ കിട്ടുന്ന സുഖം, വൈകിട്ട് ഒരു ബൗൾ ഫ്രൂട്ട്സോ ഒരു ബൗൾ സാലഡ്സോ കഴിച്ചിട്ട് കിടന്നുറങ്ങുമ്പോൾ ബോഡി ഹെവി അല്ലാതെ കിടന്നുറങ്ങി രാവിലെ നിങ്ങളുടെ മോശം പോകുമ്പോൾ നിങ്ങൾക്ക് കിട്ടുന്നൊരു സുഖമുണ്ട്. ബോഡി രാവിലെ എണീക്കുമ്പോഴേ ടയേർഡായിട്ടല്ലാതെ വളരെ റിഫ്രഷ്ഡ് ആയിട്ട് ബോഡി എണീക്കുന്ന, ബാത്റൂമിൽ പോയിട്ട് വരുമ്പോൾ വീണ്ടും കൂടുതൽ എനർജി കിട്ടുന്ന ഒരു ലൈഫ് തുടങ്ങുമ്പോൾ, ഒരു ഡേ തുടങ്ങുമ്പോൾ നിങ്ങൾക്ക് കിട്ടുന്നൊരു ആത്മവിശ്വാസമുണ്ട്. ആ ആത്മവിശ്വാസമാണ് അവർക്ക് പിന്നീട് ഈ പ്രലോഭനങ്ങളിൽ വീഴുമ്പോൾ മാറി നിൽക്കാനും അല്ലെങ്കിൽ ഒന്ന് ചിന്തിക്കാനും അവരെ തയ്യാറെടുക്കുന്നത്. അതങ്ങനെ സംഭവിക്കും. അത് ഓരോ സമയത്ത് സംഭവിക്കും. അതുകൊണ്ട് ചിലപ്പോൾ അവർ മറന്നു പോകാൻ സാധ്യതയുള്ളതുകൊണ്ടായിരിക്കും മിക്കവരും എല്ലാ വർഷവും വരുന്നത്.
അതെ.
അങ്ങനെയുണ്ട്
അപ്പൊ ഈ വന്ധ്യത പോലും ഒരു ലൈഫ് സ്റ്റൈൽ കൊണ്ടുണ്ടാവുന്നതാണ് ഇപ്പോഴാട്ടോ ഈ ഒരു അറിവ് കിട്ടിയത് അല്ലെ? വേറെന്തൊക്കെയാണ് ഇതിന്റെ കാരണങ്ങൾ എന്നാണ് ധരിച്ചു വെച്ചിരുന്നത്.
അല്ലേ?
One of the reasons
നമ്മളുടെ നാട്ടിലുള്ള ഒരു 80-90% കാരണങ്ങളും നമ്മൾ കാരണം അസുഖങ്ങളും നമ്മളുണ്ടാക്കുന്നതാണല്ലോ. നമ്മളുണ്ടാക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ ലൈഫ് സ്റ്റൈൽ കൊണ്ടുണ്ടാക്കുന്നത് മിക്കതും അങ്ങനെയാണ്. വളരെ എമർജൻസി ആയിട്ടുള്ള കുറേ കേസുകളാണ് അല്ലാതെ വരുന്നത്. അതല്ലാതെയുള്ള മിക്ക രോഗങ്ങളുടെയും അവകാശി നമ്മൾ, അല്ലെങ്കിൽ നമുക്ക് ജനറ്റിക് ആയിട്ട് വരുന്നതായിരിക്കും. അത് നമ്മുടെ കുടുംബമാണ്. നമ്മളും നമ്മുടെ കുടുംബവുമായിട്ട് തരുന്നതാണത്.
ആണല്ലോ.
ഇതൊരു നമ്മുടെ ഒരു ഡിഫറെൻറ്റ് ടോപ്പിക്കുകളിൽ ഇത്രയും നമുക്ക് ഒരു ഡിഫറെൻറ്റ് നോളജാണ് നമുക്ക് കിട്ടിയത്. Thanks lot, doctor.
Thank you.